കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ EMSന് ശേഷമുള്ള താത്വികാചാര്യനും കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകരിലെ വെട്ടിത്തിളങ്ങുന്ന ശുഭ്രനക്ഷത്രവും കേരളത്തിലെ പൊതുസമൂഹത്തിന് മുഴുവൻ സ്നേഹഭാജനവുമായിട്ടുള്ള പ്രിയപ്പെട്ട anilkumar ഇരിക്കുന്ന ചർച്ചകളിൽ എന്നെപ്പോലുള്ള നിലവാരം കുറഞ്ഞവരെ ഇനി മുതൽ വിളിക്കരുത് എന്ന് ഞാൻ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.
കേൾക്കാം കേൾക്കാം.
അഡ്വക്കേറ്റ് കെ anilkumar, എന്തിനായിരിക്കാം ആഗോള അയ്യപ്പ സംഗമത്തിന് ഒരു ബദൽ സംഘടിപ്പിക്കണം എന്ന തോന്നൽ BJPക്ക് ഉണ്ടാകുന്നത്?
ശബരിമല അയ്യപ്പൻ ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാ കേന്ദ്രമാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
വിവിധങ്ങളായ മത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക്, ജാതിമത വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഏതെങ്കിലും തരത്തിൽ മാറ്റി നിർത്തപ്പെടേണ്ടതില്ലാത്ത ഒരു പ്രവേശന സൗഭാഗ്യമുള്ള ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടമാണ് ശബരിമല.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല.
അതുകൊണ്ട് തന്നെ അത്തരമൊരു മഹാമാനവികതയുടെയും സാഹോദര്യത്തിന്റെയും വിശാലമായ ഒരു തുറന്ന ഇടം ഒരിക്കലും ആഗ്രഹിക്കാത്ത സങ്കുചിതമായ രാഷ്ട്രീയമാണ് ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന പേരിൽ ഈ ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം.
എന്താ എന്റെ ഉദ്ദേശം?
അവരെ സംബന്ധിച്ചിടത്തോളം ശബരിമല സ്വീകാര്യമായ ഒരു സങ്കേതമല്ല. ശബരിമലയെക്കുറിച്ച് മുറവിളി കൂട്ടുക, മറുഭാഗത്ത് ശബരിമലയ്ക്കെതിരായി എല്ലാ കടന്നാക്രമണങ്ങളും നടത്തുക, ഇതാണ് സംഘപരിവാരം എല്ലാ കാലത്തും ചെയ്യുന്നത്.
കുമാര, അനക്ക് കുറച്ച് വർഗീയത കൂടുതലുണ്ട്.
മാധു, ഇതൊരു വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയമാണെന്നുള്ളത് ആർക്കും തർക്കമില്ലല്ലോ. വിശ്വാസവുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്, വളരെ സെൻസിറ്റീവാണ്, അവധാനതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്.
100% ഞാൻ യോജിക്കുന്നു.
ഈ വളരെ സെൻസിറ്റീവായിട്ടുള്ള അവധാനതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട വിഷയം അങ്ങേയറ്റം ലളിതയുക്തിയോട് കൂടിയിട്ടോ അല്ലെങ്കിൽ കുയുക്തിയോട് കൂടിയിട്ടോ കൈകാര്യം ചെയ്ത രണ്ട് വിഭാഗമാണ് പരസ്പരം ഇപ്പോൾ പോരടിച്ചുകൊണ്ടിരിക്കുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇവിടെ വാസ്തവത്തിൽ എന്തുകൊണ്ടാണ് സർക്കാരിൻ്റെ അയ്യപ്പ സംഗമത്തെ അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ UDF എതിർക്കുന്നത്? ഉത്തരം വളരെ വ്യക്തമല്ലേ? കേരളത്തിലെ ബഹുജനങ്ങൾക്ക് മുഴുവൻ അറിയാം, ശബരിമലയെ തകർക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ളൊരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും. ശബരിമല അടിസ്ഥാന പ്രശ്നം എന്തായിരുന്നു? ശബരിമലയിൽ സുപ്രീം കോടതി വിധിയെ തുടർന്നുണ്ടായിട്ടുള്ള ഒരു പ്രത്യേക പരിസ്ഥിതി മുതലെടുത്തുകൊണ്ട് ശബരിമലയിൽ കാലങ്ങളായി നിലകൊണ്ട ആചാരം ഇല്ലാതാക്കാൻ വേണ്ടി, ലംഘിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
ആ കാലത്ത് കേരളം മുഴുവൻ ഇത് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമല്ലേ? കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ, വിശ്വാസികൾ മുഴുവൻ ആ വിഷയത്തിൽ CPM-എതിരായിട്ട്, സംസ്ഥാന സർക്കാരിനെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ഒരു വലിയ വികാരം തന്നെ കേരളത്തിൽ ഉണ്ടായതല്ലേ?
നീ ഫീൽ ചെയ്യരുത്, എന്റെ അടുത്ത് അത്രയും സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടാ.
അപ്പോൾ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് കഴിഞ്ഞ 9 വർഷവും ഇല്ലാത്തൊരു ശബരിമല സ്നേഹം, ശബരിമലയിലെ വിശ്വാസത്തെ തകർക്കാൻ വേണ്ടി അതിന് നേതൃത്വം കൊടുത്ത ആളുകൾ ഇപ്പോൾ വന്നിട്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും വിശ്വാസികൾക്ക് അതിൽ വിശ്വാസക്കുറവുണ്ട്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
എന്തൊക്കെയാ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത്? നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള അയ്യപ്പന് ബ്രഹ്മചാരിയായിട്ടുള്ള തന്ത്രി വേണം പൂജ നടത്താൻ എന്നന്ന് പ്രസംഗിച്ചത് ഓർമ്മയില്ലേ? anilkumar മറന്നുപോയോ?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല.
അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
ഇന്ന് നിങ്ങൾക്ക് അതേ അഭിപ്രായം ഉണ്ടോ? ഇന്ന് നിങ്ങൾക്ക് ശബരിമല തന്ത്രിയെക്കുറിച്ച് അഭിപ്രായമാണോ ഉള്ളത്? ശബരിമല തന്ത്രി കുടുംബത്തെക്കുറിച്ച് എത്ര നികൃഷ്ടമായിട്ടുള്ള അഭിപ്രായങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. പന്തളം രാജകുടുംബത്തെക്കുറിച്ച് എന്തൊക്കെ തോന്നിവാസങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ശബരിമല വിശ്വാസത്തെക്കുറിച്ച് എന്തൊക്കെ ആക്ഷേപം പറഞ്ഞിട്ടുണ്ട്.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഒരു പ്രളയകാലത്ത് കന്നി അയ്യപ്പന്മാർ വരാത്തത് കൊണ്ട് മാളികപ്പുറവും അയ്യപ്പനും തമ്മിലുള്ള വിവാഹം നടന്നു എന്ന് പ്രസംഗിച്ചിട്ടുള്ള സ്വരാജ് മാപ്പ് പറയാൻ തയ്യാറായിട്ടുണ്ടോ?
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
ഇതുപോലെ ശബരിമലയിലെ ആചാരത്തെ അങ്ങേറ്റം അവഹേളിച്ചു കൊണ്ടിരുന്ന ഒരു പാർട്ടിയും പ്രസ്ഥാനവും അതിന്റെ ഗവൺമെന്റും അതിന്റെ മുഖ്യമന്ത്രിയും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് 10-ാം വർഷം വന്ന അയ്യപ്പ സ്നേഹം പറയുമ്പോൾ വാസ്തവത്തിൽ ഞങ്ങൾ സംശയിക്കുന്നത് പയ്യന്നൂരിലെ ജോത്സ്യൻ കൊടുത്ത ഉപദേശത്തിന്റെ ഭാഗമായിട്ടാണ്. മുഖ്യമന്ത്രിക്ക് അയ്യപ്പ കോപമുണ്ട്, ശനിദോഷ നിവാരണത്തിന് വേണ്ടി നടത്തുന്ന പരിപാടിയാണ് എന്നാണ് പൊതുവെ കേരളത്തിൽ എല്ലാവരും പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിൽ ഒരു അയ്യപ്പൻ വിളക്ക് കൂടി നടത്തേണ്ടി വരും. എന്നാൽ പോലും തീരാത്തത്ര ദോഷം, ക്രൂരത അയ്യപ്പ ഭക്തരോടും ശബരിമലയോടും ഈ മുഖ്യമന്ത്രി ചെയ്തിട്ടുണ്ട്. അയ്യപ്പസ്വാമിയോട് കളിച്ചവരാരും അങ്ങനെ പോയിട്ടില്ല എന്നുള്ളതാണ് പൊതുവെ വിശ്വാസികൾ പറയാറുള്ളത്. ഈ പണ്ടൊക്കെ ദൈവം പിന്നേക്കും പിന്നെ ആയതെങ്കിൽ ഇപ്പൊ ATM പോലെയാണ്. അയ്യപ്പസ്വാമിക്കെതിരെ പ്രവർത്തിച്ചവർക്ക് മുഴുവൻ കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഇത് CPM-ന്റെ പല നേതാക്കന്മാർക്കും അനുഭവഭേദ്യമായതുകൊണ്ട് മുഖ്യമന്ത്രി ജ്യോത്സ്യനെ കാണാൻ വേണ്ടി സംസ്ഥാന സെക്രട്ടറി വിടുകയും ആ ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ചുള്ള പരിഹാര കർമ്മങ്ങളാണോ പരിഹാര ക്രിയകളാണോ കേരളത്തിൽ ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വം നടക്കുന്നതെന്ന് കേരളത്തിലെ ജനങ്ങൾ സംശയിച്ചാൽ അതിന് കുറ്റം പറയാൻ പറ്റില്ല.
നിങ്ങളൊരു ചർച്ചയിൽ ഒന്നും പറയാനില്ലെങ്കിൽ തോന്നിവാസം പറയരുത്. 9.5 കൊല്ലത്തിനിടയ്ക്ക് കളങ്കമില്ലാത്തൊരു സർക്കാരാണ്.
നീ
പ്രതിപക്ഷ നേതാവ് മാത്യു കുഴൽനാടൻ ഞങ്ങളെ നന്നായി സഹായിച്ചു. സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ ഒക്കെ ഒത്തിരി കേസ് പോയിട്ട് സർക്കാരിനെതിരെ കേസ് പോയപ്പോ തോറ്റ് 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 തൊപ്പിയിട്ടൊരു പ്രതിപക്ഷമാണ്.
ആണോ? അയ്യടാ പാവം.
കളങ്കമില്ലാത്ത സർക്കാരാണ് 9.5 കൊല്ലമായി കേരളത്തിലെ LDF എന്ന് ഹൈക്കോടതിയുടെ വിധി പലതും വാങ്ങിച്ചു തന്നൊരു പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത്.
ഇതൊക്കെ നീ എന്തിനാടാ ഇവിടെ പറയുന്നേ?
അതുകൊണ്ട് നരേന്ദ്രമോദിയോട് നേരം കിട്ടുമ്പോൾ ചോദിച്ചിട്ട് പറ, തീവണ്ടിപ്പാത ഉണ്ടാക്കുന്ന കേന്ദ്രം ശബരിമലയ്ക്ക് തീവണ്ടിപ്പാത ഉണ്ടാക്കാൻ പകുതി പൈസ കേരളം കൊടുക്കണം, അതെന്ത് ന്യായമാണ്? എന്നാ കൊടുത്തേക്കാമെന്ന് പിണറായി പറഞ്ഞു. എന്നാ പിന്നെ അത് വാങ്ങിച്ചിട്ട് ആ തീവണ്ടിപ്പാതയിൽ നിന്ന് വലിച്ചുകൊണ്ട് താ.
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ നേതാവ്, പഴയ നേതാവല്ല, ഇപ്പോഴത്തെ നേതാവ് രാഹുൽ ഗാന്ധി എന്താ പറഞ്ഞത്? എന്താ രാഹുൽ ഗാന്ധിയുടെ നിലപാട്? സുപ്രീം കോടതി വിധിയെ രാഹുൽ ഗാന്ധി എതിർത്തോ അതോ സ്വാഗതം ചെയ്തോ?
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
സന്ദീപ് വാര്യർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് BJP ആയിരുന്നല്ലോ അല്ലേ? ഈയിടെയാണല്ലോ മാറിയത്. അവിടെ ആ കറുത്ത ഉടുപ്പിട്ടുകൊണ്ട് നിങ്ങളുടെ ഒരു നേതാവ് നടന്നല്ലോ, ഏത് ശബരിമല ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ. എന്താ ഈ അവസ്ഥ?
മുഖ്യമന്ത്രിയൊക്കെ അപമാനിക്കാൻ കെട്ടും കെട്ടി ഇറങ്ങിയിരിക്കുന്ന കുറെ പേരുണ്ട്. അവരെ ഒന്നും ചർച്ചയ്ക്ക് വിളിക്കരുത്. മര്യാദയ്ക്ക് വർത്താനം പറയുന്നവരെ ചർച്ചയ്ക്ക് വിളിക്കണം.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റാണ്. 9.5 കൊല്ലമായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഇങ്ങേരോട് എന്താ പഠിച്ചത്? വിജയൻ മടിയിലിട്ട് വളർത്തിയതാണോ വിജയനെ?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്കൊക്കെ മനസ്സിനകത്ത് കുറെ കുശുമ്പുണ്ട്. പക്ഷെ നിങ്ങളുടെ കുശുമ്പ് പോലല്ലേ ഈ കേരളം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കൂടെ ശബരിമലയും.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ട് ശബരിമലയ്ക്ക് 1526 കോടി രൂപയുടെ വികസന പദ്ധതികൾ പണം കൊടുത്തു. മനസ്സിലായിട്ടുണ്ടോ? കോവിഡ് കാലത്ത് ശബരിമല അടക്കമുള്ള ക്ഷേത്രങ്ങൾക്ക് പണം കേരളത്തിന്റെ സർക്കാർ അങ്ങോട്ട് കൊടുത്ത് മറന്നു പോയിട്ടുണ്ടോ?
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ EMSന് ശേഷമുള്ള താത്വികാചാര്യനും കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകരിലെ വെട്ടിത്തിളങ്ങുന്ന ശുഭ്രനക്ഷത്രവും ഒപ്പം ചർച്ചകളിൽ മറ്റ് പാനലിസ്റ്റുകളോട് അങ്ങേയറ്റം ബഹുമാനത്തോടും ആദരവോടും കൂടി സംസാരിക്കുന്നതിൽ മാതൃകയും കേരളത്തിലെ പൊതുസമൂഹത്തിന് മുഴുവൻ സ്നേഹഭാജനവുമായിട്ടുള്ള പ്രിയപ്പെട്ട അനിൽകുമാർ ഇരിക്കുന്ന ചർച്ചകളിൽ എന്നെപ്പോലുള്ള നിലവാരം കുറഞ്ഞവരെ ഇനി മുതൽ വിളിക്കരുത് എന്ന് ഞാൻ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. സഹ പാനലിസ്റ്റുകൾ മുഴുവൻ നിലവാരമില്ലാത്തവരാണെന്ന് അദ്ദേഹം ഇവിടെ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ നിലവാരത്തോടൊപ്പം ഇരിക്കാനുള്ള യോഗ്യത എനിക്കില്ലാത്തതുകൊണ്ട് ഇനി ഈ ബഹുമാനപ്പെട്ട അനിൽകുമാറിനെ പോലെ ഇത്രയും മഹത്വമാർന്ന ഒരു വ്യക്തിത്വം ഇരിക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കാനുള്ള യോഗ്യത എനിക്കില്ല എന്ന് സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ പിൻവാങ്ങാൻ തയ്യാറാണ്.
ഇവിടെ ഭയങ്കര പൊന്നിത്ര ശല്യം. ഞാൻ പോട്ടെ.
വിശ്വാസികളെ അങ്ങേയറ്റം വ്രണപ്പെടുത്തിയിട്ടുള്ള ഒരു വിഷയത്തിൽ ശബരിമലയുടെ കോറായിട്ടുള്ള വിശ്വാസത്തെ തകർക്കാൻ വേണ്ടി നേതൃത്വം നൽകിയിട്ടുള്ള പിണറായി വിജയനും സംഘവും ഇവിടെ വന്നിട്ട് അയ്യപ്പ സംഘം നടത്തുമ്പോൾ അതൊരു തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാൻ പിന്നെ പാഴൂർ പടിപ്പുര വരെ പോകേണ്ട ഒരു കാര്യമില്ല.
എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
ഇവന്മാർ തട്ടിപ്പുകാരാണെന്നും ഇവർ ശബരിമലയെ തകർക്കാൻ വേണ്ടി ഇറങ്ങിയവരാണെന്നും ഇവർ ആ കാലത്ത് നടത്തിയിട്ടുള്ള നരനായാട്ടും എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമല്ലേ? അപ്പോൾ അത് പറയുന്ന സമയത്ത് 9 മാസം മുമ്പ് BJP വിട്ട എന്നെ വീണ്ടും പഴയ ആലയത്തിൽ കെട്ടിക്കൊണ്ട് അഭിപ്രായം പറയേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ സരിനോടും ഇതുപോലെയാണോ? സരിനെ കാണുമ്പോൾ സരിനെ താങ്കളുടെ പഴയ പാർട്ടി എന്ന് പറഞ്ഞിട്ടാണോ സംസാരിക്കുന്നത്? എന്നോട് ചോദിക്കുമ്പോൾ കോൺഗ്രസിന്റെ കാര്യങ്ങൾ ചോദിക്കണം. ഞാൻ കോൺഗ്രസിന്റെ വക്താവാണ്. എനിക്ക് കോൺഗ്രസിന്റെ അഭിപ്രായമേ ഈ ചർച്ചയിൽ പറയാൻ സാധിക്കുകയുള്ളൂ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.